ഹലോ, അപ്പോൾ ഇത് പെരുന്നാളിന് മുന്നേ ഉള്ള വീഡിയോ ആണ്. പെരുന്നാൾക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോക്കും, കുട്ടികളെയൊക്കെ മുടി മുറിപ്പിക്കാൻ വേണ്ടി പോയതും അങ്ങനെയൊക്കെയുള്ള ഒരു ചെറിയ വീഡിയോ ആണ് ഇത്. രണ്ട് ദിവസത്തെ വീഡിയോ ഉണ്ട് ഇതിനകത്ത്. രണ്ട് ദിവസവും ഞാൻ കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ടുള്ളൂ, ഫുള്ളായിട്ടൊന്നും എടുത്തിട്ടില്ല. രണ്ട് ദിവസവും ഉണ്ടായ കുറച്ച് കാര്യങ്ങളൊക്കെ കൂടി ഒരുമിച്ച് ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ നോമ്പ് ഇരുപത്തെട്ടിന് കുട്ടികളെ മുടി മുറിപ്പിക്കാൻ വേണ്ടി രാവിലെ കൊണ്ടുപോയി. അപ്പോൾ അവരെ മുടി അവിടെ നിന്ന് മുറിക്കുന്നുണ്ട്. ആദ്യം തന്നെ അപ്പൂൻ്റെ മുടിയാണ് മുറിക്കാൻ വേണ്ടി കയറിയിട്ടുണ്ടായിരുന്നത്. അതിനിടയ്ക്ക് റംസാൻ പോയിട്ട് വെള്ളമൊക്കെ വേണമെന്ന് പറഞ്ഞ് തൊട്ടടുത്ത കടയിൽ പോയി വെള്ളമൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് അങ്ങനെ അപ്പൂൻ്റെ മുടിയൊക്കെ മുറിച്ച് സെറ്റാക്കി. അവനിറങ്ങി അവൻ്റെ വെള്ളം കുടിച്ച് രണ്ടാമത് റംസാൻ കയറി മുടി മുറിക്കാനിരുന്നു.
അപ്പൂൻ്റെ കഴിഞ്ഞിട്ട് പിന്നെ
ഓൻ പിന്നെ വായി തോരാണ്ട് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുക. അങ്ങനത്തെ ആരെ അറിയാത്തവരാണെന്നോ അറിയുന്നവരാണെന്നുള്ള ഒന്നും ഓനറിയില്ല. ഓനെല്ലാവരുമായിട്ടും സംസാരിക്കും, ഒരുപാട് സംസാരിക്കും. എന്നെപ്പോലെ വായി തുറന്നാൽ കുറച്ച് പൂട്ടാൻ ഭയങ്കര പാടാണ്. ചിലർക്ക് ഇഷ്ടപ്പെടും, ചിലർക്ക് അത് ഇഷ്ടപ്പെടാതെ ഇരിക്കും. അങ്ങനെ ഓൻ്റെ മുടി മുറിച്ച് കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ ഒരു വൈകുന്നേരം ആയപ്പോഴേക്കും ഇരിട്ടിയിലേക്കാണ് പോയത് ചെരുപ്പെടുക്കാൻ വേണ്ടിയിട്ട്. ചെരുപ്പ് നല്ല റേറ്റ് കുറഞ്ഞിട്ട് കിട്ടുന്ന ഉണ്ടായിരുന്നു. ഒരു ഓഫറുള്ളൊരു കടയുണ്ടായിരുന്നു ഇരിട്ടിക്ക്. അപ്പോൾ അവിടെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. കാര്യമായിട്ട് പോയത് ചെരുപ്പെടുക്കാൻ വേണ്ടി തന്നെയാണ്.
പിന്നെ ചെരുപ്പിനൊക്കെ ക്വാളിറ്റി ഉണ്ടോയെന്ന് വെച്ചാൽ
വെച്ചാൽ ഷൂവിനൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. പക്ഷേ സാധാ ചെരുപ്പിനൊക്കെ കുറച്ച് കുറവായിട്ടാണ് എനിക്ക് തോന്നിയത്. പക്ഷേ റേറ്റ് കമ്പയർ ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് ആ റേറ്റിന് ആ ഒരു ക്വാളിറ്റി ബെസ്റ്റാണ്. നമുക്കത് അവിടെ നിന്ന് ചെരുപ്പ് വാങ്ങിയിട്ട് കൊണ്ടുവന്ന് തുന്നിയിട്ടൊക്കെ ഉപയോഗിച്ച് അത് കുറേ കാലം നിൽക്കും. അല്ലാതെ പക്ഷം അത് പെട്ടെന്ന് പോകാൻ സാധ്യതയുണ്ട്. പിന്നെ ചെരുപ്പ് മാത്രമല്ല, ഒരുപാട് വീട്ടിലേക്ക് വേണ്ട ഐറ്റംസും ഡ്രസ്സും ചവിട്ടി അങ്ങനത്തെ ഒരുപാട് ഐറ്റം ആ ഒരു ഷോപ്പിലുണ്ട്. ബിഗ് ബസാർ എന്നാണ് ഷോപ്പിൻ്റെ പേര്. ഒരു പരസ്യം കണ്ട് നമ്മൾ പോയതാണ്, പക്ഷെ മോശമില്ല. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ മട്ടന്നൂരേക്ക് വന്നിട്ട് സന്തോഷം വെഡ്ഡിങ് എന്ന് പറഞ്ഞൊരു ഷോപ്പിൽ കയറി. അവിടെ പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഡ്രസ്സ് മാത്രമേ എടുത്തുള്ളൂ, ബ്രദറിൻ്റെ മോക്ക് വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് എൻ്റെ മക്കൾക്ക് എടുക്കാൻ വേണ്ടി ഞങ്ങൾ ജെൻസിൻ്റെ കടയിലേക്കാണ് വന്നിട്ടുണ്ടായിരുന്നത്. അത് അവിടെ വന്നിട്ട് ഓനും വേറെ ആൾക്കാരായിട്ട് ഭയങ്കര സംസാരമാണ്. പിന്നെ അവിടെ നിന്ന് ഒരു രണ്ട് മൂന്ന് ഷർട്ടൊക്കെ എടുത്ത് ഇട്ട് നോക്കി. ഇട്ടിട്ട് ഓന് അത് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് പിന്നെ അത് മാറ്റിയിട്ട് ഒരു ബ്ലാക്ക് ഷർട്ടാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ബ്ലാക്ക് ഷർട്ടും വൈറ്റ് പാൻറ്റും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ദിവസം അവിടെ അവസാനിച്ച്. പിറ്റേ ദിവസമാണ് പിന്നെ ഇരുപത്തൊൻപതിന്, നോമ്പ് ഇരുപത്തൊൻപതിനാണ് പിന്നെ ഉള്ളത്. അന്ന് നമ്മൾ പെരുന്നാൾക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോയി. കാരണം ചിലപ്പോൾ ഇരുപത്തൊൻപതിന് മാസം കണ്ടാൽ എന്ത് ചെയ്യും, പിന്നെ നമുക്ക് വാങ്ങിക്കാൻ പറ്റില്ലല്ലോ. നോമ്പ് മുപ്പത് ഉണ്ടാവും തന്നെ പ്രതീക്ഷിച്ചിരുന്നേ, പക്ഷേ നോമ്പ് മുപ്പത് ഉണ്ടായിരുന്നില്ല. സാധനങ്ങളൊക്കെ നേരത്തെ വാങ്ങി വെക്കും, കാരണം നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അന്ന് വൈകുന്നേരം മാസം കണ്ടതിന് ശേഷം നമ്മൾ വന്നതാണ് കുറച്ച് സാധനം കൂടി എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ വിത്തറിൻ്റെ അരിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കൊടുത്ത് കെട്ടിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് എൻ്റെ ഡ്രസ്സും വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഓൺലൈനിൽ പർച്ചേസ് ചെയ്യുകയാണ് ചെയ്തത്. ഞാൻ ഡ്രസ്സൊക്കെ ഇങ്ങനെ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് തന്നെ ഞാൻ എനിക്ക് വേണ്ടിയിട്ടുള്ള ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. അധികം വർക്കൊന്നുമില്ല, അതൊരു സിമ്പിൾ ചുരിദാറാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദാ ഇതൊക്കെയാണ് നമ്മളെ പെരുന്നാൾ തലേ ദിവസമുള്ള വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.